True Indian ലേക്ക് സ്വാഗതം. പാണ്ട നയതന്ത്രം ഇറക്കിയാണ് China വീണ്ടും മറ്റൊരു തന്ത്രം പരീക്ഷണം നടത്താനായി നോക്കുന്നത്. മറ്റെങ്ങുമല്ല, അമേരിക്കയിൽ ഭീമൻ പാണ്ടകളെ അയച്ചു നൽകി പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള China യുടെ ശ്രമങ്ങളെ തന്നെയാണ് പാണ്ട നയതന്ത്രമെന്ന് പൊതുവിൽ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ അമേരിക്കയുമായി അകൽച്ചയിലുള്ള China ഇപ്പോൾ ആ അകൽച്ച ഒഴിവാക്കാൻ ചൈനീസ് വൈൽഡ് ലൈഫ് കൺസർവേഷൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പാണ്ടകളെ വാഷിംഗ്ടൺ ദേശീയ മൃഗശാലയിലേക്ക് അയക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരു സൗഹൃദ അന്തരീക്ഷം നിർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. രണ്ടു വർഷം മുൻപ് ചൈനീസ് ചാര ബലൂൺ അമേരിക്കയിൽ കണ്ടെത്തിയ ശേഷം ഇന്നുവരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടായിരിക്കുന്നു. അത് ഇതുവരെയും പൂർണ്ണമായും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനൊപ്പമാണ് അരുണാചൽ പ്രദേശിന് മേൽ China കടന്നുകയറ്റം നടത്തുന്ന സാഹചര്യത്തിൽ പോലും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊക്കെ തന്നെ മുൻനിർത്തിയാണ് China ഇങ്ങനെ ഒരു കളി നടത്താനായി ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന കോൺഫറൻസിൽ പ്രസിഡന്റുമാരായ ജോ ബൈഡനും ഷീ ജിൻപിങ്ങും കണ്ടുമുട്ടിയിരുന്നു. പക്ഷേ അന്ന് അവർ തമ്മിൽ ചർച്ചകളൊന്നും നടത്താത്തത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് വലിയ തോതിൽ വാർത്തയായി മാറിയിരുന്നു. അമേരിക്ക China യോട് കാണിക്കുന്ന അകൽച്ച പരിഹരിക്കാൻ കഴിയണമെന്ന രീതിയിൽ തന്നെയാണ് ഒരു നയം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പാണ്ട നയത്തിലൂടെ അത് പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് ബെയ്ജിങ്ങിനുള്ളത്. അടുത്തിടെ ഓസ്ട്രിയയുമായും China ഇങ്ങനെ ഒരു പാണ്ട നയതന്ത്രം പരീക്ഷിച്ചിരുന്നു. അതിലൂടെ ഫലപ്രാപ്തിയിലെത്തിയിരുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഭീമൻ പാണ്ടകളെ എങ്ങനെ ഉപകരണമാക്കി China മാറ്റുന്നു എന്ന ഒരു നയതന്ത്ര രീതി തന്നെയാണ്, ചൈനീസ് രീതിയായി തന്നെയാണ് ഇതിനെ പൊതുവിൽ വിശേഷിപ്പിക്കുന്നത്. വിശാല മനസ്സിൻ്റെ അടയാളമായിട്ടാണ് China ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ ഒരു ആഴം, സൗഹൃദം അത് പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ് അവർ ഈ നീക്കം നടത്തുന്നത്. ആദ്യമായി ഇങ്ങനെ ഒരു നീക്കം China നടത്തിയതായി പറയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്കൻ പ്രസിഡന്റ് നിക്സണിന്റെ ചൈനീസ് സന്ദർശനത്തിന് ശേഷം ഇങ്ങനെ ഒരു നീക്കം ആവർത്തിച്ചിരുന്നു. അന്ന് മാവോ സേതുങ് ആയിരുന്നു പാണ്ടകളെ അമേരിക്കൻ മൃഗശാലയിലേക്ക് അയച്ചതും. നിലവിൽ പതിനെട്ട് രാജ്യങ്ങളാണ് China യിൽ നിന്നും എത്തിച്ച പാണ്ടകളുള്ളത്. ഈ പതിനെട്ട് രാജ്യങ്ങളോടും സൗഹൃദ മനോഭാവം പുലർത്താൻ വേണ്ടിയിട്ടാണ് China ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്.